ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ചമ്മന്തിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്നാക്സ് 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്കൊക്കെ കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അവിൽ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിലൊന്ന് കഴുകിയെടുക്കുക. കഴുകിയിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇത് സാധാ അവിലാണ് കേട്ടോ. ഇനി വെള്ള അവിലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള അവിലോ വറുത്ത അവിലോ ഏത് അവിൽ വേണമെങ്കിലും എടുക്കുക. അപ്പോൾ ഇത് അവിൽ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇത് നല്ലോണം ഇതേപോലെ ഒന്ന് കഴുകിയിട്ട് ഇതിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ കടന്നിട്ട് അവിൽ നല്ലോണം കുതിരും. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ കിട്ടൂല. അപ്പോൾ അരിപ്പിയിലിട്ട് അരിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഞാൻ അവിൽ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു കപ്പ് അവിലല്ല എടുത്തിക്കണത്. ഈ ഒരു അളവ് വെച്ചിട്ട് 10 സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അവിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ അരിപ്പൊടിയോ എന്ത് വേണേലും ചേർക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയില അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കറിവേപ്പിൻ്റെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അവിലൊക്കെ നല്ലോണം കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കത്. ബോളാക്കിയിട്ടോ അല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്.
പിന്നെ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഗരം മസാല അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ബീഫ് മസാലയൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ എങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഞാനിതാ ഇതേപോലെ കൈ വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എടുത്ത ഒരളവിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ബോൾസാണ് കേട്ടോ കിട്ടുക. എനിക്ക് 10 ബോൾസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ ഓയിലോ നമ്മളേതാണോ യൂസ് ചെയ്യൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഓരോ ബോൾസും ഞാൻ അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓയിലൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലോണം വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്ന സ്നാക്സ് അല്ല കേട്ടോ. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പിന്നെ നമ്മൾ പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും അധികം കുടിക്കുകയൊന്നും ചെയ്യണില്ല. നല്ല സ്നാക്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതാ കളറ് മാറി വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സ്നാക്സ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് അതേപോലെ കഴിക്കാൻ. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പിയും ഉള്ള നല്ല സോഫ്റ്റും ആയിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബോൾസും കൂടെ ഉണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ, ഒരു 4 കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ആ ഒരു എണ്ണയിലിട്ടിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാവും. ആവിയിലൊക്കെ ആകുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമല്ലേ, എണ്ണ ആകുമ്പോൾ പിന്നെ ഹെൽത്തി ആയിട്ടുള്ളതൊന്നും ആവില്ല. പക്ഷേ ആവിയിൽ വേവിച്ചെടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതാ ഞാനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ചായ അല്ല കേട്ടോ ഉണ്ടാക്കിയത് 4 മണിക്ക്. നമ്മളെ വീട്ടിൽ തന്നെ ചെറുപഴം ഉണ്ടല്ലോ, ചെറുപഴം വെച്ചിട്ടുള്ള ജ്യൂസാണ് ഉണ്ടാക്കിയത്. ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ നല്ല പഴുത്ത പഴമാണ്. പിന്നെ ചെറുതായതുകൊണ്ട് ആർക്കും അങ്ങനെ കൊടുക്കാനും വയ്യ. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കിയ കുട്ടികൾ കഴിക്കും. അപ്പോൾ ഇനി നമ്മൾ സ്നാക്സ് ഞാനൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിന് പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ള നല്ല സോഫ്റ്റ് ആണെന്നൊക്കെ. അപ്പം ഇനി കാണിച്ചും കൂടെ തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇതിങ്ങനെ മുറിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, ഉള്ളു നല്ല സോഫ്റ്റാണ് അവിലൊക്കെ ചേർത്തതുകൊണ്ട്. അതേപോലെ നമ്മൾ സവാളയും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടില്ലേനോ, അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഞാനൊരു ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. മുളക് ചമ്മന്തിയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചമുളക് എടുത്ത് ഞാനൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ അവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് പച്ചമുളകും അതേപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലുള്ള ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കടന്നിട്ട് ഇനി പച്ചമുളകും അതേപോലെ വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ കുറച്ച് നേരം നമുക്കിതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പച്ചമുളകിൻ്റെ കളറ് മാറുന്നത് വരെ ഇതിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ കുറച്ച് നേരം ഞാൻ അതിലിട്ട് ഇളക്കി കൊടുത്തപ്പോൾ ഇതിന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ജാറിലിട്ടിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഞെരടി എടുത്താലും മതി. അപ്പോൾ ഞാൻ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്, അപ്പം കൈ കൊണ്ട് അങ്ങനെ ഞെരടി എടുത്താൽ ചിലപ്പോൾ കൈ ചുട്ടെത്തും. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് കൊടുത്തിട്ട് അതിക്ക് ഞാൻ കുറച്ച് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 കുരു പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ജാറിലിട്ടിട്ട്. ഇനി ഇതാദ്യം ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുത്തല്ലോ, അതുകൊണ്ട് ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു പച്ചക്കുത്തലൊന്നുമില്ല കേട്ടോ, നല്ല സ്മെല്ലാണ് ഇതിന്. പിന്നെ അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് ഞെരടി എടുക്കാം കേട്ടോ. അപ്പോൾ കൈ ചുട്ടെത്തണമെന്ന് നോക്കണില്ല, ഇനി കൈ കൊണ്ട് ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് ഞെരടി എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിന് ഒന്നും കൂട്ടാനില്ലെങ്കിലും ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ. നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. സാധാരണ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ചോറ് വല്ലാതെ പോകില്ലല്ലേ. എൻ്റെ കാര്യം നേരെ തിരിച്ചാണ് കേട്ടോ. ചമ്മന്തിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ചോറ് വേണം. അപ്പോൾ ചമ്മന്തി കണ്ടപ്പം ചോറ് കഴിക്കാനൊരു പൂതി. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിക്ക് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മളെ ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചാണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചമ്മന്തി എടുത്തിട്ടുണ്ട് ഒരു ഭാഗത്തേക്ക്, കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ട് ഒരു ഭാഗത്തേക്ക്. എന്നിട്ട് അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ഇനി. അപ്പോൾ ഇതിൻ്റെ കൂടെ തൈരും കൂടെ കൂട്ടിയപ്പോൾ ഉണ്ടല്ലോ ആ ഒരു ചമ്മന്തിൻ്റെ എരിവും തൈരിൻ്റെ പുളിയും ഒക്കെ കൂടെ ആയപ്പം അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചമ്മന്തിൻ്റെ റെസിപ്പിയും അതേപോലെ നമ്മളുണ്ടാക്കിയ സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.